വലിയ നോയമ്പിന്റെ നാൽപ്പത്തിമൂന്നാം ദിവസം പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. ദൈവത്തിൽ വിശ്വസിച്ചവൻ സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ ജാഗരൂകരായിരിക്കാൻ വേണ്ടി ഇക്കാര്യങ്ങളിൽ നീ സമ്മർദ്ദം ചെലുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇവയെല്ലാം ശ്രേഷ്ഠവും മനുഷ്യർക്ക് പ്രയോജനകരവുമാണ്. വിശ്വാസം ഒരിക്കലും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ നമ്മിൽ നിന്നുണ്ടാകണം. സൽപ്രവർത്തികൾ ചെയ്യാൻ നാം ജാഗരൂകരായിരിക്കണം എന്നാണ് വചനം പറയുന്നത്. അതായത് നന്മയായത് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. നമ്മുടെ പ്രവർത്തികളിലൂടെ നമുക്ക് എന്ത് പ്രയോജനമുണ്ട് എന്നല്ല നാം ചിന്തിക്കേണ്ടത്, മറ്റുള്ളവർക്ക് എത്രമാത്രം പ്രയോജനമുണ്ടെന്ന് ചിന്തിച്ചു വേണം ചെയ്യാൻ. അതിനുള്ള ശ്രദ്ധയും താല്പര്യവും നമ്മിൽ വളർത്തിയെടുക്കാം. ഒരു നന്മ പ്രവൃത്തി പോലും നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ശ്രദ്ധ നമ്മിലുണ്ടോ എന്ന് പരിശോധിക്കുക. ശ്രദ്ധയോടെ നോക്കിയിരുന്ന് ഇന്ന് രണ്ട് പ്രവൃത്തികൾ നിർബന്ധപൂർവം ചെയ്യാം. വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവൃത്തി ചെയ്യാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ആവർത്തിച്ച് ചൊല്ലാം.